നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. ചൈന നടത്തുന്ന പലതരത്തിലുള്ള നീക്കങ്ങളെ ചെറുക്കാൻ India ശക്തമായി തന്നെ കരുത്തരായിട്ടുള്ള ആയുധങ്ങൾ ഇറക്കുകയാണ്, മറ്റു രാജ്യങ്ങളെ സഹായിക്കുകയാണ്. അങ്ങനെ ഒരു കൂറ്റൻ കരാറിൻ്റെ വാർത്തയാണ്, 200 മില്യൺ ഡോളറിൻ്റെ കരാറിനെ കുറിച്ചുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. ഇന്ത്യൻ അതിർത്തിയിൽ കയ്യേറ്റമടക്കം നടത്തി അയൽരാജ്യങ്ങളായ പാകിസ്ഥാനും ബംഗ്ലാദേശിനും നേപ്പാളിനും വഴിവിട്ട് സഹായങ്ങൾ ചെയ്തും ചൈന വലിയ തോതിൽ തന്നെ വെല്ലുവിളി ഉയർത്തുന്നുണ്ട്. രണ്ടാം ലോക മഹായുദ്ധകാലത്തെ സൈനിക താവളം ചൈനയ്ക്ക് നൽകാമെന്ന് മൂന്ന് ദിക്കിലും India യുമായി അതിർത്തി പങ്കിടുന്ന ബംഗ്ലാദേശ് ഈ അടുത്ത് വാഗ്ദാനം ചെയ്തത് India യെ സംബന്ധിച്ച് ഏറെ അസ്വസ്ഥത ഉളവാക്കുന്നതാണ്. ഇതിനെതിരെ കടുത്ത പ്രതിരോധം തീർക്കാൻ തന്നെയാണ് India ശ്രമം നടത്തുന്നത്. പ്രതിരോധ സംവിധാനങ്ങൾ ഏർപ്പെടുത്തുന്നതിലും മറ്റു രാജ്യങ്ങളുമായി പ്രതിരോധ വിൽപ്പന കരാറിലേർപ്പെടുകയും ചെയ്യുന്നത് വഴി പ്രതിരോധ രംഗത്ത് India ശക്തമായി തന്നെ മുന്നോട്ട് കുതിക്കുന്നു. India യുടെ ഭൂതല വ്യോമ മിസൈൽ സംവിധാനമായിട്ടുള്ള ആകാശ് മിസൈലുകൾ സ്വന്തമാക്കാൻ ഇപ്പോൾ ഏറ്റവും അധികം താല്പര്യമറിയിച്ചിരിക്കുകയാണ് ചൈനയുടെ അയൽരാജ്യമായ ഫിലിപ്പീൻസ്. ദ്വീപരാഷ്ട്രമായ ഫിലിപ്പീൻസിന്റെ പ്രത്യേക സാമ്പത്തിക മേഖലയിൽ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് ആകാശിനെ അവർ സ്വന്തമാക്കാൻ താല്പര്യപ്പെടുന്നത്. $200 മില്യൺ കരാറാണ് ആകാശ് മിസൈൽ സംവിധാനം സ്വന്തമാക്കാൻ India യുമായി ഫിലിപ്പീൻസ് ഏർപ്പെടുക. ഈ വർഷം തന്നെ കരാർ ഉണ്ടാകുമെന്ന് വ്യക്തമായ സൂചന കിട്ടുന്നു. ദക്ഷിണ ചൈന കടലിൽ ഫിലിപ്പീൻസും ചൈനയും നിരന്തരം അതിർത്തി തർക്കം നടത്താറുണ്ട്. ഫിലിപ്പീൻസിലെ സാംബലൈസിൽ ചൈനീസ് ചെറു യുദ്ധക്കപ്പൽ ഫിലിപ്പീൻസിന്റെ യുദ്ധക്കപ്പലുമായി കൂട്ടിയിടിച്ച് അപകടമുണ്ടാക്കിയത് പോലും ഈ അടുത്തായിരുന്നു. ഇതുപോലുള്ള പ്രകോപനങ്ങൾ നടക്കുന്നതിനിടയിലാണ് India നിർണായകമായി ഈ നീക്കം നടത്തുന്നത്. നേരത്തെ 2024 ഫിലിപ്പീൻസുമായി ബ്രഹ്മോസ് സൂപ്പർസോണിക് ക്രൂയിസ് മിസൈൽ വിൽപ്പന കരാറിൽ India ഏർപ്പെട്ടിരുന്നു. $375 മില്യൺ ഈ കരാർ. ഫിലിപ്പീൻസിന്റെ ബ്രഹ്മോസ് ആന്റി ഷിപ്പ് മിസൈൽ ബേസ് സ്ഥിതി ചെയ്യുന്നത് സാംബലൈസിലാണ്. ഇവിടെയാണ് ചൈന ഈ അടുത്ത് പ്രകോപനം സൃഷ്ടിച്ചത്. India തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത ഭൂതല വ്യോമ മിസൈലാണ് ആകാശ് എന്നത്. 30 കിലോമീറ്റർ വരെ ദൂരപരിധിയിലെ ലക്ഷ്യസ്ഥാനത്തെ ഇതിനെ തകർക്കാൻ കഴിയും. 18 കിലോമീറ്റർ ഉയരത്തിലുള്ള ലക്ഷ്യസ്ഥാനത്തേക്ക് ആകാശിന് കുതിക്കാനും സാധിക്കും. പ്രധാനമായും വിമാനാക്രമണങ്ങളെ തകർക്കാനും ഇതിന് ശേഷിയുണ്ട്. ആളില്ലാ പ്രധാന പ്രതിരോധ വിമാനങ്ങൾ, ഡ്രോണുകൾ, ഹെലികോപ്റ്ററുകൾ, യുദ്ധവിമാനങ്ങൾ ഇവയിൽ നിന്നൊക്കെ തന്നെ ഉണ്ടാകുന്ന ആക്രമണങ്ങളെ ചെറുക്കാനും പ്രതിരോധിക്കാനും ആകാശ് മിസൈൽ സംവിധാനത്തിന് കഴിയും. ആകാശിന് സമാനമായി ഡ്രാഗൺ 50 എന്നൊരു മിസൈൽ സംവിധാനമാണ് ചൈനയ്ക്ക് സ്വന്തമായിട്ടുള്ളത്. നിരന്തരം സംഘർഷങ്ങൾ ഉടലെടുക്കുന്ന ഫിലിപ്പീൻസിനും ചൈനയ്ക്കും നേരെ ഇത്തരം മിസൈലുകൾ പ്രയോഗിക്കാനുള്ള സാധ്യത ഇപ്പോഴുണ്ട്. അതുകൊണ്ടാണ് ആകാശ് മിസൈൽ സംവിധാനത്തെ സ്വന്തമാക്കാൻ ഫിലിപ്പീൻസ് ആലോചിക്കുന്നത്. ചൈനയെ ദക്ഷിണ ചൈന കടൽ പ്രതിരോധിക്കുന്നത് India യിൽ നിന്നുള്ള പ്രതിരോധ ആയുധങ്ങൾ സഹായകരമായിരിക്കുമെന്നും കൂടുതൽ പ്രതിരോധ സംവിധാനങ്ങൾ വാങ്ങാൻ തങ്ങൾ കാത്തിരിക്കുകയുമാണെന്നാണ് Philippines military chief of staff ജനറലായിട്ടുള്ള ബ്രൗണർ പറയുന്നത്. രണ്ടു രാജ്യങ്ങളും തമ്മിലുള്ള ആത്മബന്ധം സൂചിപ്പിക്കുന്ന ഒരു നീക്കമായി തന്നെ ഇതിനെ വിലയിരുത്തേണ്ടതുണ്ട്.